ഇതുപോലൊരു ബോക്സ് ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വന്നോ, നമുക്കൊരു അടിപൊളി Lamp ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന Lamp ഒരു ഹോം തീമിലാണ്. ഇത് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അഴിച്ചിട്ടായിരുന്നു ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇത് വീണ്ടും ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ജനലും വാതിലൊക്കെ കൊടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള കളർ അടിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്ത ബോക്സ് നിങ്ങൾ കണ്ടില്ലേ, ഫുൾ കളർഫുൾ ആയിട്ടുള്ള ബോക്സാണ്. അപ്പോൾ അതിന് ഡയറക്റ്റ് പെയിൻറ്റ് അടിച്ചു കൊടുത്താൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഒരു പ്രൈമറായിട്ട് നമുക്ക് വൈറ്റ് കളർ ചെയ്ത് കൊടുക്കാമെന്ന്. എന്നിട്ട് അതൊന്ന് ഡ്രൈ ആക്കാൻ വെച്ചു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗം സെറ്റാക്കണമല്ലോ. അപ്പോൾ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അതും ഒന്ന് വൈറ്റ് പെയിൻറ്റ് അടിച്ചെടുക്കുന്നുണ്ടേ. അങ്ങനെ ഇതിവിടെ ഡ്രൈ ആയിട്ടുണ്ട്. ഈ കളർ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് പിങ്കും പിന്നെ ഡാർക്ക് ബ്ലൂവും വൈറ്റും മിക്സ് ചെയ്തിട്ടാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഫുള്ളായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് ഓർമ്മ വന്നത് നമ്മൾ താഴത്തെ പോർഷൻ കട്ട് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ പിന്നെ ആ ക്യാൻഡിൽ തന്നെ വെച്ചിട്ട് അതേ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഇതും കൂടി ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്യാൻഡിൽ ഒന്ന് വെച്ച് കൊടുത്താൽ നമ്മൾ അടിപൊളി ഡെക്കർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് ഒന്ന് കമൻറ്റിൽ പറയണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും മറക്കരുത്.